ഏവർക്കും നമസ്കാരം. മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരുടെയും അതിലെ 27 നക്ഷത്ര ജാതരുടെയും ഒക്ടോബർ മാസത്തെ ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ ഒക്ടോബർ മാസത്തിൽ നടക്കുന്ന വലിയ ഒരു സവിശേഷതയാണ് വ്യാഴത്തിൻ്റെ രാശിമാറ്റം. ഒക്ടോബർ 18-ാം തീയതിയാണ് വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നടക്കുക. നിലവിൽ വ്യാഴം മിഥുന രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി വ്യാഴം കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെയും വ്യാഴം ഈ കർക്കിടക രാശിയിൽ സഞ്ചരിക്കും. ഈ രാശിമാറ്റം നിലവിൽ വ്യാഴദോഷം അനുഭവിക്കുന്ന ചില രാശിജാതർക്ക് ഏറെ ആശ്വാസവും അനുഗ്രഹവും ആകും. മറ്റ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഒക്ടോബർ 17-ാം തീയതി വരെയും കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ഒക്ടോബർ 18 മുതൽ സൂര്യൻ തുലാരാശിയിൽ സഞ്ചരിക്കും. തുലാം രാശി എന്നത് സൂര്യൻ്റെ നീചരാശി ആകുന്നു. ചൊവ്വ ഒക്ടോബർ 26 വരെയും തുലാരാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് 27 മുതൽ ചൊവ്വ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികരാശിയിൽ പ്രവേശിക്കും. അതായത് ഈ മാസത്തിൻ്റെ ഭൂരിഭാഗവും ചൊവ്വ സഞ്ചരിക്കുന്നത് തുലാം രാശിയിൽ ആകും. ബുധൻ ഒക്ടോബർ 3 മുതൽ തുലാരാശിയിലും ഒക്ടോബർ 24 മുതൽ വൃശ്ചികരാശിയിലേക്ക് പ്രവേശിച്ച് തുടർന്ന് ആ രാശിയിലും സഞ്ചരിക്കും. വ്യാഴം നിലവിൽ മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 18-ാം തീയതി പല രാശിക്കാർക്കും ഏറെ ഒരു ആശ്വാസമായി വ്യാഴം തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഒക്ടോബർ 9 മുതൽ തൻ്റെ നീചരാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. ശനി മീനരാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. രാഹു കുംഭരാശിയിലും കേതു ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹസഞ്ചാരങ്ങളുടെ ഫലമായി ഓരോ രാശിജാതർക്കും ഒക്ടോബർ മാസം അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തുലാക്കൂർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. സൂര്യൻ ഈ കൂറുകാർക്ക് ഈ മാസം പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാകും നൽകുക. കാരണം സൂര്യൻ ഈ മാസം ഈ കൂറുകാരുടെ 12, 1 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ചെലവുകളുടെ ഭാവം എന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവം സൂര്യൻ്റെ അനിഷ്ടഭാവമാകയാൽ സൂര്യൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനിഷ്ടമായ ഫലങ്ങളെ നൽകാം. തൽഫലമായി അപ്രതീക്ഷിതമായി ചെലവുകൾ വന്ന് ഭവിക്കുക, രോഗാരിഷ്ടതകൾ, തടസ്സങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, അലച്ചിൽ, യാത്രാക്ലേശം എന്നിവയെല്ലാം വന്നു ഭവിക്കാവുന്നതാണ്.
ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യനും അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. ഒരു വ്യക്തിയുടെ ശരീരസുഖം, ആരോഗ്യം, ഓജസ്, ഊർജം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ജന്മം അഥവാ ഒന്നാം ഭാവത്തെ കൊണ്ടാകുന്നു. എന്നാൽ ഈ ഒന്നാം ഭാവം എന്നത് സൂര്യൻ്റെ അനിഷ്ടഭാവം ആകയാൽ സൂര്യൻ ഈ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില വൈഷമ്യങ്ങൾ, അനാരോഗ്യം, രോഗദുരിതങ്ങൾ, അമിതമായ അധ്വാനം, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുവാൻ ഒരു തടസ്സം, കാലതാമസം, അപ്രതീക്ഷിതമായ ചെലവുകൾ, അലച്ചിൽ എന്നിവയെയും ജന്മത്തിലെ സൂര്യൻ സൃഷ്ടിക്കാം. സൂര്യൻ തുലാക്കൂറുകാർക്ക് പൊതുവെ പ്രതികൂലമായ ഫലങ്ങളാണ് ഒക്ടോബർ മാസം നൽകുക എങ്കിൽ തുലാക്കൂറുകാരുടെ രാശ്യാധിപനായ ശുക്രൻ ഈ കൂറുകാർക്ക് ഈ മാസം മുഴുവനും ഗുണാനുഭവങ്ങളെ നൽകുന്നു. കാരണം ശുക്രൻ ഈ കൂറുകാരുടെ 11, 12 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. 11-ാം ഭാവം എന്നത് സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം, ധനാഗമങ്ങളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നു. ഇവർ തുടങ്ങിവെച്ച് സഫലമാക്കുവാൻ കഴിയാത്ത സംരംഭങ്ങളും പ്രവർത്തികളും തടസ്സങ്ങളെല്ലാം നീങ്ങി ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം വന്നു ചേരാനുള്ള സാധ്യതകൾ ഈ സമയത്ത് ഏറെയാകും. ചിട്ടി, ഓഹരി, ലോട്ടറി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ കൂടി ഇവർക്ക് ധനലാഭം ഉണ്ടാകും. ഒരിക്കലും തങ്ങൾക്ക് അനുകൂലമായി വന്ന് ഭവിക്കില്ല എന്ന് കരുതിയ അവസരങ്ങൾ പോലും ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. കൂടാതെ ഇവർ ഈ സമയത്ത് ഏർപ്പെടുന്ന പ്രവർത്തികൾ എല്ലാം ലക്ഷ്യത്തിലും വിജയത്തിലും എത്തും. കർമ്മരംഗത്തെ ആലസ്യം, അസംതൃപ്തി എന്നിവയെല്ലാം ഒഴിഞ്ഞ് അവിടെ ഉണർവ്, ഓജസ്, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവ ലഭിക്കും. തുടർന്ന് ശുക്രൻ സഞ്ചരിക്കുക 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവം, അലച്ചിലുകളുടെ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പൊതുവേ മറ്റ് ഗ്രഹങ്ങൾ ഈ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക എങ്കിൽ ശുക്രൻ 12-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് അനുകൂലമായ ഫലങ്ങളെ നൽകാം. ശുക്രൻ 12-ൽ സഞ്ചരിക്കുമ്പോൾ ചെലവുകൾ കുറയും. കൂടാതെ ധനാഗമം, വിദേശത്ത് ജോലി, വിദേശത്തു നിന്നുള്ള വരുമാനം, കാര്യജയം എന്നിവയും ഉണ്ടാകും. ചൊവ്വ ഈ കൂറുകാരുടെ 1, 2 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ജന്മത്തിൽ കൂടി അഥവാ ഒന്നാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളെയാണ് നൽകുക. ഒരു വ്യക്തിയുടെ ആരോഗ്യം, ആയുസ്, ശരീരബലം എന്നിവയെല്ലാം നിർണ്ണയിക്കുന്ന ഭാവമാണ് ഈ ജന്മം അഥവാ ഒന്നാം ഭാവം. ഈ ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ക്ലേശങ്ങൾ, രോഗദുരിതങ്ങൾ, അത് സൃഷ്ടിക്കുന്ന മാനസികമായ സംഘർഷങ്ങൾ, നിരാശ എന്നിവയ്ക്ക് സാധ്യതകളെ സൃഷ്ടിക്കാം. തുടർന്ന് രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ചൊവ്വയും അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം ധനഭാവം, ധനസ്ഥാനം എന്നീ പേരുകളിലാണ് രണ്ടാം ഭാവം അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചൊവ്വ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ ചില പ്രതിസന്ധികളെ സൃഷ്ടിക്കാം. കൂടാതെ വാക്കുകൾക്ക് സംയമനം, മിതത്വം എന്നിവയും പാലിക്കുക. ചൊവ്വ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികളുമായി ചില അഭിപ്രായ ഭിന്നതകൾ, വാക്തർക്കങ്ങൾ എന്നിവയെയും വരുത്താം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഔദ്യോഗിക രംഗത്തും ഒരു ശ്രദ്ധയും സംയമനവും പാലിക്കേണ്ടതാകുന്നു. എങ്കിലും ചൊവ്വ ഈ കാലയളവിൽ തൻ്റെ സ്വക്ഷേത്രമായ വൃശ്ചികത്തിലാകും സഞ്ചരിക്കുക എന്നതിനാൽ ദോഷങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ നൽകുകയുള്ളൂ എന്നും അറിയുക. ബുധൻ ഈ കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ ഈ മാസം നൽകും. ബുധൻ ഈ കൂറുകാരുടെ 1, 2 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും സഞ്ചരിക്കുക. ഒന്നാം ഭാവത്തിൽ കൂടി ബുധൻ സഞ്ചരിക്കുന്നത് അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. കാരണം ഒന്നാം ഭാവം എന്നത് ബുധൻ്റെ അനിഷ്ടഭാവമാകയാൽ ബുധൻ ഈ കൂറുകാർക്ക് ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ ബുധൻ ആശയവിനിമയം, വിദ്യ, പഠനം എന്നിവയെല്ലാം കുറിക്കുന്നു എന്നതിനാൽ ചില ആശയക്കുഴപ്പങ്ങൾ, അലസത, ഏകാഗ്രതയില്ലായ്മ എന്നിവയും ഈ സമയത്ത് നേരിടാം. എന്നാൽ തുടർന്ന് രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ബുധൻ ഇവർക്ക് ഏറെ നേട്ടങ്ങളെ നൽകും. രണ്ടാം ഭാവം എന്നത് ധനഭാവം, വാക്സ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ബുധൻ ഈ കൂറുകാർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, പുരോഗതി, ബിസിനസ്സിൽ ലാഭം, ധനലാഭം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ വാക്സ്ഥാനം എന്ന പേരിലും അറിയപ്പെടുന്നതിനാൽ ബുധൻ ഈ കൂറുകാർക്ക് നല്ല ആശയവിനിമയം, ഏകാഗ്രത, വാക്കുകളിൽ മൃദുത്വം, തൽഫലമായി ബന്ധുഗുണം, സുഹൃത്ത് ഗുണം എന്നിവയെയും നൽകും. വ്യാഴം ഈ കൂറുകാരുടെ ഏറെ ഇഷ്ടഭാവമായ ഒൻപതിൽ കൂടിയാകും ഈ മാസം 17-ാം തീയതി വരെയും സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്നു. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഈ സമയത്ത് ഏറെ സാധ്യതയുണ്ട്. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ വ്യാപൃതർ ആകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. എന്നാൽ ഒക്ടോബർ മാസം 18-ാം തീയതി വ്യാഴം നിലവിൽ സഞ്ചരിക്കുന്ന മിഥുനം രാശിയിൽ നിന്നും കർക്കിടകത്തിലേക്ക് മാറുന്നു. അതായത് തുലാകൂറുകാരുടെ ഒൻപതാം ഭാവത്തിൽ നിന്നും 10ലേക്ക് പ്രവേശിക്കുന്നു. പത്താം ഭാവം എന്നത് കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കർമ്മഭാവത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്നത് പൊതുവെ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ വ്യാഴം ഇവിടെ തൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്നതിനാൽ ഇവർക്ക് ദോഷങ്ങളെ നൽകുന്നതല്ല. കാരണം ഉച്ചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്ന വ്യാഴം ഏറ്റവും പ്രബലനും ശക്തനും ആകുന്നു. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ കൂറുകാർക്ക് പല മേഖലകളിൽ ഉന്നതിയെ നൽകുകയും ചെയ്യുന്നു എന്നറിയുക. 2, 4, 6 എന്നീ ഭാവങ്ങളിലേക്കാണ് വ്യാഴം തൻ്റെ ദൃഷ്ടി പതിപ്പിക്കുന്നത്. രണ്ടാം ഭാവമെന്നത് ധനഭാവമെന്ന് അറിയപ്പെടുന്നു. കൂടാതെ വാക്സ്ഥാനമെന്നും ഈ ഭാവത്തെ വിളിക്കുന്നു. തൽഫലമായി ഈ കൂറുകാർക്ക് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങളിൽ ലാഭം എന്നിവയെ എല്ലാം നൽകുന്നു. വാക്കുകൾക്കും ഈ സമയത്ത് ചാരുത, മൃദുത്വം എന്നിവ ഏറും. നാലാം ഭാവം എന്നത് മാതൃഭാവം, കുടുംബഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഈ ഭാവത്തിൽ പതിയുമ്പോൾ അത് മാതൃസൗഖ്യം, കുടുംബത്തിൽ ഐക്യം, സ്നേഹം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെ എല്ലാം നൽകുന്നു. രോഗസ്ഥാനം, ശത്രുസ്ഥാനം എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ആറാം ഭാവത്തിലേക്കും വ്യാഴദൃഷ്ടി പതിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രോഗമുക്തി, ശത്രുനാശം, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം എന്നിവ എല്ലാം വ്യാഴം ഇവർക്ക് നൽകുന്നു.
ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ ഈ കൂറിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യുന്നു. പ്രധാനമായും ശത്രുവിജയം ഉണ്ടാകും. ശത്രുക്കൾ എല്ലാം ഈ സമയത്ത് നിഷ്പ്രഭർ ആകും. ശനി ആറിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ആത്മബലം, ഊർജം എന്നിവ ഇവർക്ക് ലഭിക്കും. രാഹു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അഞ്ചാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാകുന്നു. അതുകൊണ്ട് തന്നെ രാഹു ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം, ഏകാഗ്രത എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ടാണ് നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു സന്താനങ്ങൾക്ക് ക്ലേശം, സന്താനങ്ങളുമായി അസ്വാരസ്യങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ മനശ്ചാഞ്ചല്യം, ആശയക്കുഴപ്പം എന്നിവയും ഉണ്ടാകാം. എന്നാൽ ഉപാസനാമൂർത്തികളെ ധ്യാനിക്കുക, ഈശ്വരചിന്ത, സാത്വികമായ ചിന്തകൾ എന്നിവ പുലർത്തുമ്പോൾ അത് ഇവരുടെ രാഹുദോഷങ്ങളെ തീർക്കുകയും ചെയ്യുന്നു. കേതു ഈ കൂറുകാരുടെ സർവാഭീഷ്ട സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അതായത് 11-ാം ഭാവത്തിൽ. 11-ലെ കേതു ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകുന്നു. ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. കൂടാതെ ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ഇവർക്ക് ധനപരമായ പുഷ്ടി, അഭിവൃദ്ധി, പുരോഗതി എന്നിവയെയും നൽകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങുകയും അവ വിജയത്തിൽ എത്തുകയും ചെയ്യും. ഇവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റപ്പെടുന്ന സമയവും ആകും ഇത്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, കുടുംബത്തിൽ ക്ഷേമം, സമൂഹത്തിൽ അംഗീകാരം, കീർത്തി എന്നിവയും ഈ കൂറുകാർക്ക് കേതു 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ നൽകുന്ന ഗുണാനുഭവങ്ങൾ ആണ്. അപ്പോൾ തുലാക്കൂറുകാർക്ക് രാശ്യാധിപനായ ശുക്രൻ, ശനി, കേതു, വ്യാഴം എന്നിവർ ഏറ്റവും ഗുണാനുഭവങ്ങളെ ഈ മാസം നൽകുന്നു. എന്നാൽ സൂര്യൻ, ചൊവ്വ എന്നിവർ പ്രതികൂലരായും ഭവിക്കുന്നു. ബുധൻ ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളെയാകും നൽകുക. അഞ്ചിലെ രാഹുവും ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. എങ്കിലും പ്രധാനികളായ ഗ്രഹങ്ങൾ മുഴുവൻ തങ്ങളുടെ ഇഷ്ടഭാവങ്ങളിൽ അനുകൂലരായി സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് ഈ മാസം ഏറെ ഗുണാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമായി ഭവിക്കുന്നതാണ്.